Welcome to SumiMufas Tasty Kitchen. ഇന്ന് സിമ്പിളായിട്ട് പെട്ടെന്ന് വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് lunch തയ്യാറാക്കിയതാണ്. ഞങ്ങളൊരു ഹോസ്പിറ്റൽ കേസായിട്ട് സ്കിന്നിൻ്റെ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചോറ് മാത്രമേ ഞാൻ രാവിലെ വെച്ചിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ ഇക്ക കട അടച്ചിട്ട് വന്നിട്ട് 12 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ പുള്ളിക്ക് വിശപ്പ് ഒട്ടും സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഫ്രിഡ്ജിൽ ചോള ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് താനെ വൃത്തിയൊക്കെ ആക്കി കുക്കറിലിട്ട് അത് ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി റെഡിയാക്കി പുള്ളി കഴിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. കാര്യം ഞാൻ ചെമ്മീനാണ് ഇന്ന് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാനായിട്ട് എന്തായാലും കുറച്ച് ടൈം വേണ്ടി വരും. കാരണം ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് അവർ തന്നത്. അപ്പോൾ പിന്നെ വന്ന് നമുക്കൊന്നും കൂടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ആ കറുപ്പ് ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിലും മറ്റൊന്നും അവർ എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഞാൻ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെമ്മീൻ മേടിക്കുമ്പോൾ ആദ്യം ചെമ്മീനൊരു വേവ് കൊടുക്കണം. എല്ലാവരും പറയണ ചെമ്മീൻ ഒത്തിരി വേവില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ചെമ്മീന് ഒത്തിരി വേവൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കഴുകി വൃത്തിയാക്കി ഒരു ചീനച്ചട്ടിയിലെടുത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അതിൽ നിന്ന് വെള്ളം ഊറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേകാനുള്ള എന്തോരം വെള്ളമാണോ വേണ്ടത് അത് ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് തന്നെ വരും കേട്ടോ. അപ്പം നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് ചെമ്മീൻ നന്നായിട്ട് വേവാൻ അടച്ച് വേവിച്ച് വെക്കാം. ആ ടൈമിൽ നമുക്ക് അതിന് വേണ്ടുന്ന എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇതിപ്പം 1/2 കിലോ ചെമ്മീനാണ് മേടിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയ ചെമ്മീനാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് വേണ്ടി ഒരു വലിയ സവാള, ഒരു ചെറിയ സവാള, പിന്നെ ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു 5-6 ഓളം വരുന്ന ചെറുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുള്ളിയും കൂടെ ഇടുമ്പോഴാണ് ആ റോസ്റ്റിനൊരു നല്ല ഒരു കൊഴുകൊഴുപ്പൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അതിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അപ്പോൾ എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഇവിടെ ഇരുന്ന് വേവുന്ന സമയത്ത് തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ വേറൊരു ഇരുമ്പ് ചീനിച്ചട്ടി അല്ലെങ്കിൽ എന്താണ് ഫ്രൈ പാനോ എന്താണുള്ളത് അതിൽ നമുക്ക് എന്തിലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കാം. മൺചട്ടി ഉണ്ടെങ്കിലും മൺചട്ടിയിൽ. പക്ഷേ ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കട്ടിയുള്ള ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടിയിൽ വെച്ചിട്ട് അത് ജസ്റ്റ് സവോളയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ നമ്മുടെ ചെമ്മീൻ വെന്ത് വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. വറ്റി കഴിയുമ്പോൾ വെള്ളം ഏകദേശം വറ്റി കഴിയുമ്പോൾ അതിൻ്റെ വേവ് ഏകദേശം കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് സവോളയും ചെറുള്ളിയാണ് എണ്ണ ഒഴിച്ചിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്നൊരു അരഭാഗത്തോളം വാടി വരുമ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ അടുപ്പുകൾ തമ്മിലൊന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം വെച്ചാൽ ചെറിയ അടുപ്പാണ് കുറച്ചും കൂടെ ബെറ്റർ, മറ്റേ അടിയിൽ പിടിക്കും. അപ്പോൾ അതേ സവാളയൊക്കെ ഒന്ന് ചെറുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒന്ന് വാടി വന്നപ്പോഴേക്കും ഉപ്പും ഞാൻ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട്. പഴുത്ത ടൊമാറ്റോ ആകുമ്പോൾ കുറച്ചും കൂടെ കൊഴുകൊഴുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലിട്ട് ഞാൻ ചേർക്കുന്നില്ല.
ജസ്റ്റ് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കശ്മീരിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂണിൽ 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു അരമുക്കാൽ ടീസ്പൂണോളം കശ്മീരി മുളക്, ലേശം മല്ലിപ്പൊടിയും കൂടെ ഞാൻ ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതും കൂടെ ഇടുമ്പോഴാണ് ഒരു കൊഴുപ്പ് വരത്തുള്ളൂ. പിന്നെ ഗരം മസാല പൊടിച്ചത്, ഇത് ഇത്രയും കൂടെ ഇട്ടിട്ട് നമുക്ക് ആ സവോളയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വരണ്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഞാൻ ഇപ്പോഴേ ഇടുന്നത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീൻ വെന്ത് വന്നപ്പോൾ അതിൻ്റെ നേർ പകുതിയുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് ഇതിൽ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ ചോറിന് വേറെ കറി ഒന്നും ഇല്ലാഞ്ഞത് കൊണ്ടാണ് കുറച്ച് ഗ്രേവിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പൊക്കെ കുറവുണ്ടായിരുന്നു, കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തു. ഇടയ്ക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏകദേശം നമുക്ക് വേറെ കറികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെമ്മീനിൽ മാത്രമായിട്ട് ഒതുക്കിയിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയായിട്ട് വെച്ചു. ചോറിന് ഒഴിച്ച് കറിയൊന്നും വേറെ ഇല്ലല്ലോ, കാരണം പയറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ സാമ്പാർ കൂട്ടൊക്കെ മേടിച്ചപ്പോൾ മറ്റേ ഓടിപ്പയറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടൈം കിട്ടിയില്ല എനിക്ക്. ഇന്ന് രാവിലെ കടയിലോട്ട് പോയിട്ടുമില്ല, ഇക്ക മാത്രമാണ് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞ് മോളുടെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഷോപ്പിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചോറിന് അച്ചാറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ചോറും ചെമ്മീനും കൂട്ടി ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ് ഞങ്ങളുടേത്. അപ്പം നിങ്ങളൊക്കെ ഫുഡ് കഴിച്ച് കാണുമെന്ന് കരുതുന്നു. ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നൊക്കെ കമൻറ്റ് ബോക്സിലോട്ട് ഇടണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ നല്ല കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you so much. നമുക്ക് വീണ്ടും കാണാം കേട്ടോ.